നമ്മൾ ഈ കാണുന്നത് കാലാപ്പാടി മാവിൻ്റെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറിയ സൈസ് തൈകളാണ്, ഗ്രാഫ്റ്റ് തൈകളാണ്.
ആ
കാലാപ്പാടി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓൾ സീസണാണ്. കൊല്ലത്തിൽ രണ്ട് മൂന്ന് തവണ പൂത്ത് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇതിൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് തൈകളോളം ഫ്ലവർ ചെയ്തൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്.
ബെസ്റ്റ് വാങ്ങണത് വീട്ടിലുണ്ട്.
ആ ഏറ്റവും നല്ല വാങ്ങിയ കേട് കുറവാണ്, അതാണ് മെയിനായിട്ട്. കേട് കുറവ്, വലിപ്പം കുറവാണ്, നന്നായി കായ്ക്കും, കേട് കുറവാണ്.
നല്ലോണം കായ്ക്കുന്നത്.
ഇതുണ്ടോ ഫ്ലവർ?
ഉം.
ഈ കാണുന്ന കാലാപ്പാടിയിലെ ഏറ്റവും ചെറു സൈസുള്ള ഗ്രാഫ്റ്റ് തൈകളാണ്.
ഇത് എത്ര സമയം എടുക്കും കായ്ക്കാൻ?
നമുക്ക് ഈ കാണുന്ന ഫ്ലവറുകൾ തൊണ്ണൂറ് ശതമാനം കായായിട്ട് കിട്ടും.
ആ
ഒരു കൊല്ലം കൊണ്ടൊക്കെ തന്നെ നമുക്ക് വലിപ്പമുള്ള മാങ്ങകളായിട്ട് ഒരു അഞ്ചടി ആറടി ആകുമ്പോഴത്തേനും വലിപ്പമുള്ള മാങ്ങകളായിട്ട് കിട്ടും.
ഉം.
നമ്മൾ നേരത്തെ കണ്ട ഗ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതിൻ്റെ ബഡ് തൈകളാണ്.
അതെന്താ വ്യത്യാസം വരുന്നത്?
ബഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി റേറ്റ് കൂടുതലാണ്, പിടുത്തം കുറവാണ്, വളർച്ച കൂടുതലാണ് ബഡിൽ.
ഉം. ഉം.
ഗ്രാഫ്റ്റിനേക്കാൾ എപ്പോഴും വളർച്ച കൂടുതലാണ്.
ഉം.
ഇത് നമുക്ക് റേറ്റ് വരിക ഇരുന്നൂറ് രൂപയാണ് ബഡ്. ഗ്രാഫ്റ്റ് വരുമ്പോൾ നൂറ്റമ്പത് രൂപ.
ഓക്കെ ഓക്കെ ഇതാ തന്നെയല്ലേ?
ആ ഈ കാണുന്നത് നമുക്ക് കാലാപ്പാടിയാണ്. ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് തൈകൾ നമുക്ക് ഗ്രാഫ്റ്റിലും ബഡിലുമായിട്ട് അവൈലബിൾ ആണ്.